നമുക്കിന്ന് എല്ലാ കാലത്തും പൂക്കൾ തരുന്ന കുറച്ച് വള്ളിച്ചെടികൾ കാണാം. കുറച്ചെന്ന് വെച്ചാൽ ഒരു മുപ്പത് വെറൈറ്റി വള്ളിച്ചെടികളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ എല്ലാ കാലത്തും പൂ തരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് തള്ളായിപ്പോവും. എന്നാലും വർഷത്തിലൊരു ആറ് ടു ഏഴ് മാസം കണ്ടിന്യൂസ്ലി എന്തായാലും ഫ്ലവർ തരും. വെയിൽക്കാലത്ത് എന്തായാലും ഫ്ലവർ തരുമെന്ന് കണക്ക് കൂട്ടിക്കോളി. അത്തരത്തിലുള്ള മുപ്പത് വെറൈറ്റി ചെടികളാണ് ഞാൻ കാണിക്കുന്നത്. മിക്കവാറും സമയങ്ങളിൽ പൂക്കൾ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് ഇത്. പിന്നെ വയനാട്ടിൽ മാത്രമാണ് പൂക്കൾ വരിക എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. എല്ലാ ക്ലൈമറ്റിലും ഒരേപോലെ പൂക്കൾ തരുന്ന ചെടിയാണ്. വെയിലാണ് എപ്പോഴും അത്യാവശ്യമുള്ളത്. ഈ ചെടികൾക്കെല്ലാം നല്ല വെയിൽ, സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം നടാനായിട്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നടുകയാണെങ്കിൽ നമുക്ക് മിക്കവാറും സമയങ്ങളിൽ ഫ്ലവർ തന്നുകൊണ്ടേയിരിക്കും. ഈ രീതിയിലുള്ള മുപ്പത് പ്ലാന്റ്സാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ചെടികൾക്കും ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ട് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരു ചെടിയായിട്ട് വാങ്ങാം, പത്ത് ചെടിയായിട്ട് വാങ്ങാം, മുപ്പത് ചെടിയായിട്ട് വാങ്ങാം. അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെ ഗാർഡനിൽ ഇല്ലാത്ത, നിങ്ങൾക്ക് എന്നും ഫ്ലവർ തരണമെന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ വാങ്ങുന്ന ചെടികൾ ഈ വീഡിയോയിലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഈ ചെടികളെല്ലാം തന്നെ വളരെ ലോ മെയിൻ്റെനൻസിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഞാൻ കാറ്റലോഗിൻ്റെ ലിങ്കും അതേപോലെ വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അത് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ചെടികളുടെയും കാറ്റലോഗിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് സൈസൊക്കെ അതിൽ കാണാനായിട്ട് സാധിക്കും. ഞാൻ ജസ്റ്റ് ഇതിൽ ഫ്ലവേഴ്സ് മാത്രം ആഡ് ചെയ്യുന്നത് വെച്ചാൽ പ്ലാന്റ് കാണിച്ചാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും ഫ്ലവറോട് കൂടിയിട്ടുള്ള ഇമേജസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഇത്രയും പൂക്കൾ തരുന്നതുകൊണ്ട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കും തീർച്ചയായിട്ടും ക്രീപ്പേഴ്സ് ഇഷ്ടപ്പെടും. പിന്നെ ഇത്രയും വളർന്ന് പന്തലിച്ചു പോകുന്ന ചെടികൾ വളർത്താൻ ഗാർഡനിൽ സ്ഥലമില്ല, ബാൽക്കണിയിലൊക്കെ വളർത്തുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റിയ ചെടികളും ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഫ്ലവർ തരുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മൾ കൊറിയേഴ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നത് D T D C through ആണ് കേട്ടോ. ഈ പ്ലാന്റ്സ് എല്ലാം ഇത്രയും വമ്പൻ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏത് പ്ലാന്റ് എടുത്താലും ജസ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് എല്ലാം പ്ലേസ് ചെയ്തോളൂ. താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലോട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ക്രീപ്പേഴ്സിനോ എന്തെങ്കിലും ഒരു മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഇതുപോലത്തെ സെയിൽ വീഡിയോസ് ആയിട്ട് വരാം. അതായിരിക്കും. Bye bye, see you soon.